ലെഗിൻസ് പോലുള്ള ടൈറ്റായ വസ്ത്രം ചില ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് പഠനം. ചർമ്മത്തോട് ചേർന്ന് കിടക്കുന്ന വസ്ത്രമായതിനാൽ ഇത് ചർമ്മവുമായി ഉരസലുണ്ടാക്കുന്നു. ചർമ്മത്തിൽ അസ്വസ്ഥതകൾ, പോറലുകൾ, അണുബാധകൾ എന്നീ പ്രശ്നങ്ങൾക്കും കാരണമാകാം. ചർമ്മത്തിൽ ചുവന്ന നിറത്തിൽ കാണപ്പെടുന്ന folliculitis എന്നൊരു അവസ്ഥയ്ക്കും ടൈറ്റായ വസ്ത്രം കാരണമാകുന്നു എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കൂടാതെ റിംഗ് വേം അഥവാ വട്ടച്ചൊറി എന്ന അവസ്ഥയ്ക്കും ടൈറ്റായ വസ്ത്രങ്ങൾ കാരണമാകുന്നു. ഇവയുടെ മറ്റൊരു പ്രധാന പ്രശ്നം വായുസഞ്ചാരം തടയപ്പെടുന്നു എന്നതാണ്. അപ്പോൾ വിയർപ്പ് കൂടുവാനുള്ള സാധ്യത കൂടുന്നു. ഇതുമൂലം പ്രത്യേകിച്ച് സ്ത്രീകളിൽ വജൈനൽ ഈസ്റ്റ് ഇൻഫെക്ഷനുകൾക്ക് സാധ്യത ഉയരുന്നു. അതിനാൽ ചൂടുള്ള ഈർപ്പമുള്ള അന്തരീക്ഷത്തിൽ ഇത്തരത്തിൽ വായു കടക്കാത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് സ്വകാര്യ ഭാഗങ്ങളിൽ ബാക്ടീരിയ വളരാൻ അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. സാരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ടൈറ്റായ വസ്ത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുകയും വൃത്തിയുള്ളതും വായു കടക്കുന്നതുമായ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.